നമസ്കാരം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അട്ടിമറിക്ക് കൂട്ടുനിന്നേക്കാം. പക്ഷേ Parliament ഇനകത്ത് സർക്കാരിനെ താഴെയിറക്കാൻ പ്രതിപക്ഷത്തിന് നിരവധി സംവിധാനങ്ങളുണ്ട് എന്നത് ഭരണകക്ഷിയായിട്ടുള്ള BJPക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കുമൊക്കെ നന്നായിട്ടറിയാം. അതായത് ലോക്സഭയിൽ പ്രതിപക്ഷം ഒറ്റക്കെട്ടായിട്ട് അവിശ്വാസ പ്രമേയം കൊണ്ടുവരികയും ഭരണകക്ഷി എംപിമാർ പോലും പാലം വലിക്കുകയും ചെയ്താൽ Modi മന്ത്രിസഭ നിലം പതിക്കും. തൻ്റെ 75-ാം ജന്മദിനത്തിൽ അത്തരമൊരു വലിയ ദുരന്തമായിരിക്കും NDAക്ക് സംഭവിക്കുകയെന്ന് Rahul Gandhi ഒരു താക്കീതെന്ന നിലയിൽ വളരെ കൃത്യമായി തന്നെ സൂചിപ്പിച്ചിരുന്നു. പ്രധാനമന്ത്രി, നിങ്ങൾക്ക് ഞാനൊരു ജന്മദിന സമ്മാനം നൽകുന്നുണ്ട് എന്ന രീതിയിലായിരുന്നു Rahul ഗാന്ധിയുടെ ആ ഒരു നീക്കം. എന്തൊക്കെ പ്രതിസന്ധികൾ തൻ്റെ മുന്നിൽ വന്നാലും അതൊന്നും തന്നെ തളർത്തില്ല, താൻ തളരില്ല എന്നുള്ള നിലപാട് തന്നെയാണ് Rahul ഗാന്ധിക്ക്. അതാണ് Rahul ഗാന്ധിയുടെ കൈമുതൽ. അതിനുവേണ്ടി ഒരു രീതിയിലും ഇലക്ഷൻ കമ്മീഷനുമായി ചർച്ച നടത്താനോ സർവകക്ഷി യോഗം നടത്തി അനുരഞ്ജനത്തിന് ശ്രമിക്കാനോ അവർ തയ്യാറല്ല. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ അംഗീകരിക്കില്ല. തെരഞ്ഞെടുപ്പ് വിധിയെ അംഗീകരിച്ചാൽ മാത്രമേ നരേന്ദ്രമോദിയെയും അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയെയും അംഗീകരിക്കേണ്ട കാര്യമുള്ളൂ. ജനാധിപത്യപരമായ രീതിയിലല്ല അവർ അധികാരത്തിൽ വന്നത്. 2014 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പും 10 വർഷങ്ങൾക്കിപ്പുറം 2024 നടന്ന തെരഞ്ഞെടുപ്പും വ്യത്യസ്തമാണെന്ന് സഖ്യകക്ഷികൾ കൃത്യമായി പറയുന്നുണ്ട്. TDP എംപിമാർ അസ്വസ്ഥരാണ്. ഐക്യ ജനതാദൾ എംപിമാർ പല കോണുകളിലാണ് ഇപ്പോൾ നിലകൊള്ളുന്നത്. പലർക്കും അസ്വാരസ്യങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. ചിലർ BJPയെ നഖശിഖാന്തം എതിർക്കുന്നു. അതിൽ 3 എംപിമാർ പറയുന്നത് ചിരാഗ് പസ്വാനെ മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ്. ചിരാഗ് പസ്വാന് അമിത പ്രാധാന്യം നൽകി BJP ബീഹാറിൽ JDUവിനെ അട്ടിമറിക്കാനായിട്ട് ശ്രമിക്കുകയാണെന്ന് നിലവിൽ Nitish കുമാറിനൊപ്പമുള്ള പല എംപിമാരും JDU എംപിമാരും പറയുന്നുണ്ട്. ലലൻ സിംഗ് മന്ത്രിസ്ഥാനം ഉപേക്ഷിക്കാൻ തയ്യാറെടുക്കുന്നതായിട്ടും സൂചനയുണ്ട്. Parliament ഇനകത്തും പുറത്തും പുതിയ പല തന്ത്രങ്ങളും പ്രതിപക്ഷം മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. NDAയുടെ വിശാല യോഗം ഉടൻ തന്നെ ചേർന്ന് അടുത്ത അവിശ്വാസ പ്രമേയത്തെ നേരിടുന്നതിനും ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നതുൾപ്പെടെയുള്ള പ്രക്രിയകളിലേക്ക് കടന്നിരിക്കുകയാണ്. അതേസമയം സെപ്റ്റംബർ 1 ഇന്ത്യൻ Parliament ഇൻ്റെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായമായിട്ട് മാറുമെന്നതിൽ സംശയമില്ല. കാരണം കോടതിയുടെ സഹായത്തോടു കൂടി കോടതിയെ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ത്യ സഖ്യം ഈ സമരപരിപാടികൾ ശക്തമായി സംഘടിപ്പിക്കുന്നത്. ഈ രാജ്യത്തിൻ്റെ മുഴുവൻ പിന്തുണയും മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന തരത്തിലുള്ള പിന്തുണയും ആർജിച്ചെടുത്തുകൊണ്ട് വർഗീയ ശക്തികളെല്ലാം തന്നെ തുരത്തി അധികാരം തിരിച്ചു പിടിക്കാൻ വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സഖ്യകക്ഷികളുടെ കൂടെ ചേർന്നുകൊണ്ട് തീരുമാനമെടുക്കുകയാണ്. കോൺഗ്രസിൻ്റെ ആവശ്യം പ്രധാനമായിട്ടും BJP അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കുക എന്നതാണ്. അതല്ലാതെ Rahul ഗാന്ധിയെ പിടിച്ച് പ്രധാനമന്ത്രിയാക്കുക എന്നതല്ല. പക്ഷേ ഇനി നരേന്ദ്രമോദി ഈ കസേരയിൽ ഇരുന്ന് ഭരിക്കരുത്, ഇന്ത്യയെ ചൂഷണം ചെയ്യരുത്, കോർപ്പറേറ്റുകൾക്ക് പൊതുമേഖലാ സ്ഥാപനങ്ങൾ തീരെഴുതി കൊടുക്കരുത് എന്ന ലക്ഷ്യത്തിലേക്കാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണി നീങ്ങുന്നത്. തെറ്റായ വഴികളിലൂടെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹായത്തോടെയുമാണ് ഈ വ്യക്തി അധികാരത്തിലെത്തിയതെന്ന് അവർ ഉറപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. അതിനുള്ള നീക്കങ്ങളും അവരിപ്പോൾ ഒരുമിച്ച് ആരംഭിച്ചു കഴിഞ്ഞു. അതിനുള്ള ആദ്യ സൂചന എന്നോണമാണ് കഴിഞ്ഞ ദിവസം നടന്ന മാർച്ച്.